Hello, തുടക്കത്തിൽ തന്നെ പാളിച്ചല്ലോ. Hello my dear Albertians, എന്തൊക്കെയുണ്ട്? How is college life going? അടിപൊളി. സോ നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഏകദേശം ഒരേ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാ എന്താന്ന് പറയാം ആർക്കെങ്കിലും? Any guesses? Okay, hormonally high. You guys are in your teenage, in college. I just had a baby, ഒരു ബ്യൂട്ടിഫുൾ ബോയ് ബേബി. ജൂൺ ലെവൻത്തിന് എനിക്ക് ഉണ്ടായി. ഇലായി എന്നാണ് ആളുടെ പേര്. So thanks to him I feel like I am back in college again. Life has become so beautiful. പിന്നെയും ഹോർമോണലി ഹൈ. വേറെയുണ്ട്, ഓൾസോ സ്ലീപ്ലെസ് നൈറ്റ്സ്. ലാസ്റ്റ് എനിക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിട്ടുള്ളത് കോളേജിൽ പഠിക്കുമ്പോഴാണ്. പഠിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, ബോയ് ഫ്രണ്ട്സിന്റെ കൂടെ ചാറ്റ് ചെയ്തൊക്കെ ഇരുന്ന്. എത്ര പേരുണ്ട് ഇപ്പൊ അങ്ങനത്തെ സ്ലീപ്ലെസ് നൈറ്റ്സിലൂടെ പോകുന്നവര്? Yeah, so next time it's going to be when you all become parents. അപ്പം enjoy. This is the best time anybody can go through in their life. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുക. Do what makes you happy, be wild, be crazy, enjoy, and also watch Level Cross. ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൽ ക്രോസ് എന്ന ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. And my beautiful co-star Asif Ali, my best friend also. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ he faced a very difficult situation in his life, and I am so proud of him. I am so proud of you. I am so proud how he handled it. അല്ലേ? നമുക്ക് ലൈഫിൽ ഇങ്ങനെ പല അൺഎക്സ്പെക്ടഡ് സിറ്റുവേഷൻസ് വരാം. ആൾക്കാർ നമ്മളെ വലിച്ചു താഴെയിടാൻ നോക്കാം. You know, anything can happen, but how you handle it is what make you special. And I I am so proud of him. He's one of my favourite co-stars. And എനിക്ക് എന്റെ ഡയറക്ടർ അർഫാസിനെ കുറിച്ചും ഒരു വാക്ക് പറയണം. ലൈഫിൽ ഒത്തിരി ഈ ഒരു പൊസിഷനിലേക്ക് ഈ ഒരു സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾസിലൂടെ ഒത്തിരി ഹാർഡ് വർക്ക്സിലൂടെ കടന്നുപോയിട്ടുള്ള മനുഷ്യനാണ്. ആൻഡ് ഈ ഫിലിം എടുക്കുന്ന സമയത്തും he's faced a lot and still he's going through so much to make this happen. അപ്പൊ അർഫാസിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു വിഷ് ഉണ്ട്, എല്ലാവരും അത് ചെയ്യോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? Arfaz, please come.
So let's welcome Arfaz Ayub, the director of the movie Level Cross. തന്റെ ആദ്യത്തെ പടത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുകയാണ് അർഫാസ് അയ്യൂബ് എന്ന director. Let's welcome him.
So uh, before handing the mic over to him, I want you all, എല്ലാവരും ഒരുമിച്ച് ഉറക്കെ ഒന്ന് പറയോ, Level Cross will level cross. കുറച്ചുകൂടെ ഒച്ചയ്ക്ക്. Thank you. Happy? Thank you guys, thank you so much. ഞാനൊരു അമ്മയായിട്ട് അറ്റൻഡ് ചെയ്യുന്ന എൻ്റെ ആദ്യത്തെ പബ്ലിക് ഇവന്റ് ആണിത്. And you guys made it so special. എനിക്ക് വരുന്നതിന് മുമ്പ് ഭയങ്കര നെർവസ് ആയിരുന്നു, ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. But thank you so much for all this love and warm welcome, this energy. I love you guys. Thank you. Keep, please keep loving me and uh, watch our films. Thank you.